ഹലോ psychoAliyanz psycho challenge എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അങ്ങനെ ആ സുദിനം വന്നെത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ ടീമിലെ മൂന്നാമത്തെ അംഗത്തിന്റെ കല്യാണം.
മംഗലം, പുള്ളിക്കാരന്റെ മംഗലം കൂടാനായിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്.
അങ്കോ
മംഗലമല്ല, സത്യം പറഞ്ഞാൽ നമ്മളിത് റിവീൽ ചെയ്തപ്പോ തൊട്ട് കാറ്റും മഴയാണ് ഇവിടെ.
മംഗലം എന്താണ്?
ഇന്ന് ഇന്ന് കല്യാണ ദിവസം ഭയങ്കര.
ഓ, ഇന്ന് വെളുപ്പിനെ ഇടിവെട്ടി ഞാൻ പേടിച്ച്.
അതെന്നല്ല, ഇപ്പൊ നോക്കിയ ഒരു വൈകുന്നേരം 6 മണിയാണൊക്കെ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ.
അതെ, പക്ഷെ നല്ല വെട്ടമുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കണ്ട ഒന്ന് മോനെ ഞങ്ങളെല്ലാം കാണിക്കണം, മുണ്ട കൊടുത്ത് ഞങ്ങളെ കാണിക്കണം.
ഞാൻ പാർട്ടി,
ഒരു വൈറ്റ് ഷോട്ട് കാണിക്കണം കേട്ടോ, ഒരു വൈറ്റ് ഷോട്ട് കാണിക്കണം ഞങ്ങളെ. അല്ല, ഞങ്ങളെല്ലാവരും കണ്ടോ മുണ്ട കൊടുത്ത് ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ് കല്യാണം കൂടാൻ. മുണ്ടില്ലാത്ത വ്യക്തിയാണ് എന്താ പരിപാടി? മുണ്ട്
രക്ഷാധികാരിയാ ഞങ്ങളെ.
ഞാൻ രക്ഷാധികാരിയല്ലേ?
ഞാൻ പലവട്ടം പറഞ്ഞു സബാനോട് മുണ്ട് പഠിച്ചു തരാം. അപ്പോൾ അപ്പം എക്സൈറ്റിംഗ് ഉണ്ടോ ആർക്കെങ്കിലും?
എനിക്ക് കാണണം ഒന്ന്.
എന്ത് കാണുന്നു? കല്യാണം കഴിഞ്ഞത്
അതെ, പുള്ളി ഇപ്പൊ പാർത്ഥിപനായി. പുള്ളി ഇപ്പൊ നമ്മുടെ ലിയോയ്ക്കകത്ത് വിജയെ പോലെ ഇപ്പം ഇന്ന് ലിയോയാണ്.
ഇന്ന് പുള്ളി ലിയോയാ. ഇന്ന് ഉച്ചവരെ കിട്ടിക്കഴിയുമ്പോ അല്ല, പാർത്ഥിവൻ എന്ന് പറഞ്ഞാ ആരാ?
മാംഗല്യം
പാർത്ഥിവനാ ഇന്ന്, പാർത്ഥിവനാ ഇന്ന്, പാർത്ഥിവനാ.
ഇന്ന് പാർത്ഥിവനാണ്.
ഇന്ന്
ഇന്ന് പാർത്ഥിവൻ, അത് തന്നെ.
ഇന്നെല്ലാം പുള്ളി ഒതുങ്ങി കൂടി ഇനി ജീവിക്കാനുള്ള പ്ലാനിലാണ് പുള്ളി.
ഉച്ച കഴിഞ്ഞ ഇത് ലിയോ, ഉച്ച കഴിഞ്ഞ ലിയോയാ.
ലിയോ ലിയോ.
കഴിച്ചപ്പം പാർത്ഥിവനിൽ നിന്ന് ലിയോയിലോട്ടുള്ള ഒരു പ്രയാണമാണ് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അടുത്ത ലിയോയും പാർത്ഥിവനും ഇവിടെ ഉണ്ട്. അപ്പോൾ എന്താണ് രണ്ട് വാക്ക് പറ, ആശംസകൾ.
അപ്പം ഇന്ന് വിവാഹിതനാകുന്ന ചെറിയനാടിൻ്റെ സ്വന്തം PsychoAliyanzിൻ്റെ സ്വന്തം ശരത്, അതായത് അനുരാജ് എന്നറിയപ്പെടുന്ന ശരത് ഏട്ടനെ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ ടീം അംഗങ്ങളുടെയും പേരിൽ ഞാൻ നന്ദിയുടെ ഭാഷയിൽ ആശംസകൾ നേരുന്നു.
അല്ലെന്ന്
അല്ല, പ്രസംഗിക്കാം. എന്തായാലും പുള്ളി കല്യാണം കഴിക്കാൻ വേണ്ടി പോവാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഓക്കെ,
റാത്തർ
ഞങ്ങളുടെ അനുരാജേട്ടന് വേണ്ടി ഞങ്ങൾ ആശംസകൾ അർപ്പിക്കുന്നു. വിവാഹ മംഗള ആശംസകൾ.
നിന്നോട് അർപ്പിക്കാൻ പറയാം, ഞങ്ങളുടെ ആശംസകൾ. നീ സ്വന്തം അടുത്ത് നമ്മുടെ ഏറ്റവും
അല്ല, എൻ്റെ ആ ശരി, പുള്ളിക്കാരൻ എല്ലാവിധ ഭാവങ്ങളും.
രക്ഷാധികാരി.
രക്ഷാധികാരിയായ
അങ്കിളിന് കൈമാറുകയാണ്.
അല്ല, എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്.
പറഞ്ഞു.
കാരണം വെച്ചാൽ നിങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ ഏറ്റവും ആദ്യം പരിചയപ്പെടുന്ന ശരത്തിനെ,
പുള്ളിക്കും കെട്ടണം.
അതെ അതെ അതെ,
നിങ്ങളെക്കായൊക്കെ പരിചയപ്പെടുന്നേക്കായൊക്കെ വർഷങ്ങൾക്ക് മുമ്പ്.
ശരത്ത് കാരണമാണ് ഇദ്ദേഹം ഇവിടെ എത്തി.
എവിടായിരുന്നു? എവിടെ വെച്ചാ നിങ്ങൾ മീറ്റ് ചെയ്തത് ആദ്യമേ?
ശരത്ത് ഞങ്ങളുടെ ഒരു ട്രയാത്തലോണിൻ്റെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് കുട്ടനാട്ടി വന്നു. ശരത്തിൻ്റെ ഒരു ഗുരുവാന്ന് തോന്നുന്നു, അയാൾ എന്നെ പരിചയപ്പെടുത്തുന്ന. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് ശരത്തിനെ എനിക്ക് പരിചയമുണ്ട്.
മഴ പെയ്തിട്ടോ,
അതിന് താൻ പോവാൻ, താൻ ഇവിടെ നിൽക്കണ്ടെന്ന്, മഴ പെയ്യുവാ.
അതിനിപ്പോ എന്താ വേണം?
മഴ പെയ്തിട്ടോ, മഴ പെയ്ത്.
വീട്ടിൽ പോകോ, വീട്ടിൽ പോകോ, പോ പോ ചെല്ല്.
കഥ, പുള്ളിയുടെ കഥ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒരു സീരിയസ് ആയിട്ട് നമുക്ക് സീരിയസ് ആയിട്ട് പുള്ളിയുടെ ചാനലിനകത്തുണ്ട് എങ്ങനെ ഞങ്ങളെ കണ്ടുമുട്ടിന്നൊക്കെ
കഥയല്ല നമ്മള് കാറ്റും മഴയോ അല്ലയോ?
ഈ ഒരു കല്യാണത്തിന്റെ വ്ലോഗ് ചിലപ്പോ ഒരു 4 മണിക്കൂർ ചിലപ്പോ പുള്ളി ഇടുന്നുണ്ടായിരിക്കും.
നിങ്ങൾ കാണണം. അപ്പോൾ സുബിൻ
അല്ല, പുള്ളി ഇത് മംഗളാശംസകൾ പറഞ്ഞില്ല.
മംഗളാശം പറഞ്ഞില്ലോ, കഥ മാറ്റി പറഞ്ഞു.
അല്ല, ശരത്ത് നമ്മുടെ എല്ലാ യാത്രകളിലുള്ള വഴികാട്ടിയാണ്. ഇനിയിപ്പോൾ അദ്ദേഹം വഴികാട്ടാനായിട്ട് ഉണ്ടാവുമെന്ന് അറിയത്തില്ല നമ്മുടെ കൂടെ. ഇനിയിപ്പോൾ പെർമിഷൻ വേണം പുള്ളിക്ക് വരണമെങ്കിൽ. അതുകൊണ്ട് ശരത്തിന് എല്ലാ വിവാഹ പെർമിഷൻ വേണ്ടേ?
എന്താ എന്താ പെർമിഷൻ? എന്താ ഇനി?
പെർമിഷൻ വേണം.
എന്താ പറയുക,
അതിന് തനിക്കെന്നാ കൊള്ളുന്നത്?
ആ പറ.
കലിപ്പായി.
ഓക്കെ ഓക്കെ, അടുത്ത നെക്സ്റ്റ്.
അപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന ശരത്തണ്ണന് എല്ലാവിധ മംഗള ആശംസകൾ നേരുന്നു.
നേരുന്നു നേരുന്നു
നേർന്നു, നമ്മൾ നേർന്നു.
നേരിയത്
നേരിയാണോ?
നേരിയത് ഇത് കട്ടമുണ്ടാ അല്ലേ? ഡബിളാ.
ഓക്കെ, അപ്പൊ അടുത്ത കണ്ടു.
നമ്മുടെ ശരത്ത് കുട്ടന് എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ടീമിലുള്ള ബാക്കി കെട്ടാനുള്ള ആൾക്കാർക്കും പെട്ടെന്ന് കല്യാണം ആവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
അത് തന്നെ.
തനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കും അല്ലേ? തനിക്ക് വേണ്ടി തന്നെ. അത് സൈക്കോളജിക്കൽ മൂവാ.
പ്രാർത്ഥിക്കുന്നു.
വീട്ടുകാരെ അമ്മയും അനിയത്തി ഇത് കാണണം, അതാണ് പറയുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ ശരത്തളിൻ്റെ വീട്ടിൽ പോകാൻ പറ്റത്തില്ല, കാരണം രാവിലെ കല്യാണം കേട്ടോ, 8:30-ക്കാണ് നമ്മളിവിടെ ഇറങ്ങുന്നത്. അതുകൊണ്ട് അവിടെ ഭയങ്കര തിരക്കാണ്. കാരണം പുള്ളിക്കാരൻ മേക്കപ്പ് കഴിഞ്ഞാൽ എനിക്കൊന്ന് 7:30 വന്നെന്ന് തോന്നുന്നു.
വന്ന്
അപ്പോൾ ദക്ഷിണ കൊടുക്കണം. അമ്മാവന്മാരും വലിയ എലിച്ചന്മാരും എല്ലാം കൂടെ അവിടെ ബഹളമാണ്. അതായത് അറിയാമല്ലോ അന്നത്തെ ദിവസം അല്ലേ?
അത് പിന്നെ പിന്നെ
അറിയാം, താങ്കൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ?
നമുക്ക് റോളില്ല അവിടെ.
എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
നമ്മളവിടെ എന്ത് നമ്മളാ ഒഴുക്കിലങ്ങ് പൊക്കോണം.
നമ്മൾ ഒഴുക്കി പോകണം. ഒരാൾ കൊണ്ട് ഇവിടെ വെക്കും, അടുത്ത ആൾ കൊണ്ട് അപ്പുറത്ത് കൊണ്ട് വെക്കും. അതുകൊണ്ട് നമ്മൾ പോകണം.
ഇത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഉണ്ട്, അതായത് കല്യാണം കഴിഞ്ഞിട്ട് വേറെ പരിപാടി, ഫോട്ടോ എടുക്കുന്ന പരിപാടി.
ഭയങ്കര ടെൻഷൻ അടിക്കുന്ന അവസ്ഥ.
ചിരിച്ച് നമ്മുടെ ചത്തു പോകും നമ്മള്.
അതെ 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 അതെ. പല്ലൊക്കെ ആണെങ്കിൽ കവിളൊക്കെ നമ്മുടെ കവിളൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങ് ഇതായി പോകും.
ഇവിടെ വല്ലതും വേദന എടുക്കുമല്ലേ?
അതുപോലെ ചിരി ചിരി ചിരിച്ച്.
ഇത് നമുക്ക് കാണാം, സംഭവം നമുക്ക് കാണാം, കണ്ടറിയാം.
അതെ, കണ്ടറിയണം എന്ത് സംഭവിക്കുന്നത്.
അതെ,
മഴ വരുന്നുണ്ട്.
എന്നാ പിന്നെ വിടാല്ലേ.
പേമാരി വരുന്നുണ്ട്.
അന്ന് ഇതുപോലായിരുന്നു, കാറ്റായിരുന്നു.
ഓ,
കാറ്റായിരുന്നു, ഒന്ന് ഭയങ്കര കാറ്റായിരുന്നു.
നമ്മളതിന്റെ റിവൈൽ ചെയ്തപ്പോ.
ആരോ ഒരാൾ ഹോമം നടത്തുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ
ആ ഇന്ന് ഒടുക്കത്തെ ഇന്ന് എന്നുമില്ലാത്ത മഴ ഇടിയായിരുന്നു രാവിലെ.
ഞങ്ങളെല്ലാവരും കൂടെ കല്യാണ മണ്ഡപത്തിലോട്ട് പോകും. അവിടെ വെച്ച് നമുക്ക് പയ്യനെയും മണവാട്ടിയൊക്കെ കാണാം. പ്രവീണളിയനും നിതിനളിയും വരുന്നുണ്ട്. അവിടെ താറിലാണ് വരുന്നത്. ഇതുവരെ എത്തിയിട്ടില്ല ഇവരെ.
അതെ, ഒത്തിരി സമയമായി.
അവിടെ ബ്ലോക്ക് ഉണ്ട്, ബ്ലോക്കായി.
പ്രവീണളിയും പോയി താറെടുത്തിട്ടുണ്ട്. പ്രവീണളിയും പോയി താറെടുത്ത് കേട്ടോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട്
ചെറുനാട് മൊത്തം ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പൊ ഒരു കോള് വന്നത്.
അപ്പോൾ ആ വഴി പോകരുത്. നമുക്ക് കല്യാണ മണ്ഡപത്തിൽ കാണാം.
സ്കൂൾ ടൈം ആയപ്പോ
അപ്പോൾ കഴിച്ച് ഞങ്ങൾ കല്യാണ മണ്ഡപത്തിൽ എത്തിയിരിക്കുന്ന കല്യാണം നടക്കുന്ന അമ്പലത്തിലാണ് കേട്ടോ.
അതെ അതെ,
അപ്പോൾ അമ്പലത്തിൽ എത്തിയപ്പം നമ്മുടെ ചെറുക്കനെ വട്ടം കൂട്ടി ഫോട്ടോഗ്രാഫർമാർ കൊണ്ടുപോയി. ചെറുക്കനെ കാണാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് വീണ്ടും പുതിയ ചെറുക്കനെ കിട്ടിയിട്ടുണ്ട്.
നമുക്ക് വേറെ ഫോട്ടോഗ്രാഫർ ഉണ്ട്.
അതാ
ഇന്ന് ഇപ്പൊ ഉണ്ടായിരുന്നു
അത്
അവിടെ എത്തിയപ്പോൾ ഈ പൊട്ടില്ലായിരുന്നല്ലോ, ഇപ്പോൾ വന്നോ?
എടാ, ഈ പാട് ഇപ്പൊ വന്നാണോ?
ഞാൻ വീട്ടിൽ നിന്ന് വന്നേ, പൊട്ട് കിട്ടിയില്ല.
ആ കണ്ട, സോറി ക്ഷമ.
ഞാൻ പിന്നെ മറ്റേ ഫൗണ്ടേഷൻ വെച്ച് തേച്ചേക്കുന്നത്.
ആ ഇന്നലെ കണ്ട പറ്റിയതാ.
കൊണ്ട് കയറിയായിരുന്നു.
ഫൗണ്ടേഷൻ ഏത്?
ഏത് ശരിയാണോ?
ഇത്
ഫൗണ്ടേഷൻ അല്ലേ?
മേബേ എന്തോ മേബേ എന്തായിരുന്നു ഇത്?
N Y N Y foundation അത് കൊള്ളാം കേട്ടോ.
എൻബൈബിന്റെ എൻബൈബയുടെ നമുക്ക് ഫൗണ്ടേഷൻ വെച്ച് നമ്മൾ പൊട്ട് വരുന്നോടാ നമുക്ക്.
ചന്ദനക്കുറി പൊട്ടല്ല പൊട്ടല്ല, ചന്ദനക്കുറി ഫൗണ്ടേഷൻ ഇട്ടിട്ട് കൊള്ളാം, വെറൈറ്റി ആയിട്ട്.
സൂപ്പർ. ഇത് പോത്തില്ല. ചന്ദനക്കുറി. ഇത് നമ്മൾ ഇത് ചെയ്ത് വെട്ടുകല്ലിൽ നമ്മൾ ചെറിയ പീസ് എടുത്ത് വെച്ചത് നേരത്തെ വെട്ട്.
ഇത് ചോക്ക് പീസിന്റെ ഇത്
അതെ, ചെറുക്കനെ കാണണം.
ഇത് നമുക്ക് ചെറുക്കനെ കാണണ്ടേ?
ചെറുക്കനാണെങ്കിൽ അകത്തോട്ട് കയറി പോയിട്ടുണ്ട്.
അത് കയറി നമുക്ക് അങ്ങോട്ട് കയറി ഇടപെടാൻ സംസാരിക്കാൻ പറ്റത്തില്ല, കാരണം മണ്ഡപത്തിൽ കയറാനും പറ്റത്തില്ല.
നമുക്ക് മണ്ഡപത്തിലോട്ട് കയറിയിരിക്കാം. ബാ.
ഇപ്പം എങ്ങനെ എന്ത് ചെയ്യും നമ്മൾ?
ഭയങ്കര ഒരു ചെറുക്കനെ വളഞ്ഞേക്കുകയാണ് ആകെ മൊത്തം.
പുള്ളിയും കൊണ്ട് പോയി അവരങ്ങ്.
ക്യാമറ എല്ലാം കൊണ്ട് അപ്പോൾ നമുക്ക് അതിനകത്ത് കയറി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
പുള്ളിയും കൊണ്ട് അവരങ്ങ് പോയി.
പുള്ളിയെ ലാസ്റ്റ് ഒന്ന് കിട്ടിയാലും കൊള്ളായിരുന്നു.
അവസാനം ചെറുക്കനെ കാണാം, അവസാനം നമ്മൾ മാത്രമേ വ്ളോഗ് ഇല്ലേ?
നമ്മള്
ചെറുക്കനെ കാണിക്കുന്നില്ല ഇവന്മാര്, നമ്മൾ മാത്രമേ ഉള്ളൂ ഫുൾ ടൈം. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറി ചെറുക്കനെ ഓൾറെഡി കയറി ഇരുന്നു. കാരണം ഞങ്ങൾ രാവിലത്തെ കല്യാണമാണ്, അതുകൊണ്ട് സമയം ധൃതി, എല്ലാം ധൃതിയാണ്.
സദ്യയൊക്കെ രാവിലെ കഴിക്കുന്നത്.
സദ്യയൊക്കെ രാവിലെ ആയിക്കണം, ധൃതി പിടിച്ച കല്യാണമാണ്.
വണ്ടി ഇടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിൽ ചെറുക്കനെയും പെണ്ണിനെയും കിട്ടിയിട്ടുണ്ട്. ഇച്ചിരി പാടുപെട്ടാ കണ്ടുപിടിച്ച, എന്നാലും കാണാം. പാ
കാരണം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സുവർണ എടുക്കുന്നത്.
അവർ ചാടി നിൽക്കുക.
ഒരു പോസ്റ്റർ ഉള്ള കാര്യമായി, അല്ലെ കാണാൻ പറ്റത്തില്ലായിരുന്നു.
നോക്കിക്കതേണ്ടതാ. ഇവര് പണ്ട് ടൈറ്റാനിക്കിലായിരുന്നു.
എന്ത് എന്ത് നിഖിലയോ?
ടൈറ്റാനിക്
നീലയോ?
അനുരാജ് 10 സെപ്റ്റംബർ.
ആ നിഖില നിഖില.
പിള്ളേര് നീല.
പെണ്ണിന്റെ പേര് നിഖില.
10 സെപ്റ്റംബർ.
നിർത്തിയോ?
എന്താ പറ്റി? എന്താ പറ്റി? പേടിച്ചോ?
നമുക്ക്
രഘുഡോൺ ഇതിനുണ്ട്. ഗോൾഡൻ ഗ്ലാസ് ആയിട്ട് ഇങ്ങനെ വന്നേ, ഇങ്ങനെ വന്നേ. ഗോൾഡൻ ഗ്ലാസ് എടുത്തിട്ടുണ്ട്.
രഘുവച്ചൻ ഇമ്മാരെക്കാട്ടി വിഷയമല്ല.
നമ്മൾ തായ്ലൻഡിൽ നിന്നുണ്ട് കണ്ണാടിയത്, തായ്ലൻഡിൽ നിന്ന്.
അത് NYBയുടെ വല്ലോ അല്ല, നിങ്ങളുടെ തന്നെ
അല്ല അല്ല അല്ല,
സൈറ്റ് ചെയ്ത്
സൈറ്റിൽ തന്നെ എടുത്തോ?
വിശാൽ മാർട്ടിന്നാ.
വിശാൽ മാർട്ടിനാണോ? ആണോ?
അതെ അതെ അതെ.
വിശാൽ മാർട്ട്. ഓക്കെ,
അല്ല, അതെ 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 കേട്ടിട്ടുണ്ടോ അവളോട്?
ഇളയ മോൻ്റെയാണോ? അതെ അതെ. ശരത്തേട്ടാ, നമ്മളിപ്പം ചെറുക്കനാവുന്നുണ്ട്. പക്ഷേ ഈ മേളം കാരണം ചെറുക്കനോട് സംസാരിക്കാൻ ഫോട്ടോഗ്രാഫർ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക അല്ലേ?
അതെ, നോണ്ടേ അതെന്താ കൊണ്ടുവരുന്നേ?
ആര്? അപ്പോൾ നമുക്ക് സൗണ്ട് കാരണമാണൊന്നും ചെയ്യാൻ പറ്റാത്ത കേട്ടോ.
തമിഴ്നാട്.
ചെറുക്കൻ്റെ അടുത്തും എടുക്കാൻ പറ്റില്ല, ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയല്ലോ. അപ്പോൾ നമ്മളെ ബിനീഷ് ബ്രോ വന്നിട്ടുണ്ട്. പുള്ളിയാണ് ദക്ഷിണ പഠിച്ചായിരുന്നു. ദക്ഷിണ പഠിച്ചായിരുന്നു.
തോണ്ട് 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 തോണ്ട്
ദക്ഷിണ
ആരായിരുന്നു?
പെണ്ണ് വരുന്നുണ്ടേ.
പെണ്ണ് വരുന്നുണ്ടോ? പെണ്ണ് വരുന്നുണ്ട്. പെണ്ണിൻ്റെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും, കറക്റ്റ് എടുക്കാൻ പറ്റും കേട്ടോ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ എടുത്തു.
സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കെട്ടും ഇപ്പൊ കെട്ടും എന്ന് പറഞ്ഞു. നോക്ക് നോക്ക് നോക്ക്.
താലി അവിടെ അച്ഛൻ പിടിച്ചു വെച്ചേക്കുവാണ്.
അതെ അതെ, കൊടുത്തു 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 കൊടുത്തു.
കൊടുത്തു കൊടുത്തോ കൊടുത്തോ. ആ കെട്ടാൻ പോണേ.
ആ ആ കെട്ടിക്കോ.
தீபம் ஜுவலிக்க கோலம் எழுதி மங்கள வாழ்த்து சேர்ந்து வர சுமங்கலி மாதர் ஆரத்தி எடுக்க மணவரை காண சுபதினமே. வாழை தோரணம் மாலை அசைய சந்தன வாசம் கூடி வர.
ലിയോ ആണോ? ലിയോ ആണോ പാർത്ഥിവനാണോ?
പാർത്ഥിവൻ ലിയോ കഴിഞ്ഞിരിക്കുകയാണ്.
ഇനി പാർത്ഥിവൻ,
ലിയോ സിനിമ അവസാനിച്ചിരിക്കുകയാണ്. ഇന്റർവെൽ ആയിരിക്കുകയാണ്, ഇന്റർവെൽ ആയിരിക്കുകയാണ്.
Interval interval.
ഇനി പാർത്ഥിവനാണ് പുള്ളി.
Parthivan.
Happy birthday to you. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ്
പൊന്നാച്ചി എന്തോ പൊന്നാ, എന്താ പൊന്നാ, എന്തുവായിരുന്നു?
ഹലോ ഗൈസ്, യെസ് പറഞ്ഞേ. Yes yes yes.
അപ്പം
ഒന്നും പറയാനില്ല. പുള്ളിക്കാരൻ തീർന്ന്.
കിട്ടിയോ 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 കിട്ടിയോ?
പിന്നെ അല്ലാണ്ട് ഏറുകാലിട്ട് നോക്കുന്നു.
ഓക്കെ ഓക്കെ, എല്ലാം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ
അങ്ങനെ നമ്മുടെ ശരത്തള്ളിയനും കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്.
മൂന്നാമത്തെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ടീമില്.
അതെ അതെ. വേണ്ട വേണ്ട, നിങ്ങളുടെ ചെറുക്കൻ പ്രശ്നമാണ്.
കൊടുക്കണോ കൊടുക്കണേ?
കോളറിനൊക്കെ പിടിക്കുക.
അടിച്ച് സെറ്റാക്കി മാരെ.
നിന്റെ കല്യാണം ഇപ്പൊ ഉടനെയൊന്നും ഇല്ല, പേടിക്കണ്ട കേട്ടോ.
പുള്ളി കെട്ടിട്ടുള്ളൂ, പുള്ളി കെട്ടിട്ടുള്ളടാ മോനെ.
കണ്ടോ, ഇഷ്ടപ്പെട്ടില്ല അങ്ങനെ പറഞ്ഞ്.
ഒരു ഹായ് പറഞ്ഞേ, ഒരു
ബ്രോ ബ്രോ, എനിക്ക് ചെറിയ ആഗ്രഹമുണ്ട്, നിങ്ങൾ കല്യാണം കഴിച്ചിട്ട് എന്റെ മോൻ കണ്ടല്ലോ.
അത് ന്യായമുള്ള
ന്യായമായാലേ ഭയങ്കര ആഗ്രഹം ഇല്ലല്ലേ?
ഭയങ്കര ആഗ്രഹമായി പോയി.
അവിടെ എന്തിനോ കൈ കൊട്ടുന്നുണ്ട് അവരെല്ലാരും കൂടെ. നമ്മളും കൈ കൊട്ടണം.
മിണ്ടാ നിർത്തണ എന്റെ പരിപാടി.
സബ്സ്ക്രൈബേഴ്സിന് ഒരു ഹായ് കൊടുത്തേ.
ആ പറഞ്ഞല്ലേ, മിണ്ടല്ലോ നീ ഇവിടെ. ഈ കല്യാണം എന്ന് പറയുന്നത് എന്ത് പരിപാടിയാണ്? എന്താ പരിപാടി? ഓണപ്പരിപാടിയാണ്, ഓണപ്പരിപാടി.
ഓണപ്പരിപാടി.
കൈ കൊട്ട് ഭയങ്കര ഇവിടെ.
കൈ കൊട്ടിക്ക, കൈ കൊട്ടിക്ക,
ഹായ്
കൈ കൊട്ടിക്ക, കൈ കൊട്ടിക്ക,
കൃഷ്ണൻ ബേബി കൈ കൊട്ടിക്ക.
കൂട്ടാ.
കൈ കൊട്ട്.
ആ എടുക്ക, ഹലോ ഹലോ.
തിന്നാൻ വേണ്ടി വന്നതാ.
ആ മഴ എന്താ അറിയത്തില്ല, നിന്റെ കല്യാണക്കാര്യം പറഞ്ഞിട്ട് മഴയാ അവിടെ. എന്താ സംഭവം അറിയത്തില്ല.
നീയല്ലേ പറയുന്നത് മഴ പെയ്യുന്നു?
കേടി പറ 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 പറ.
പ്രകൃതി മൊത്തം
എന്താ പറയണ്ടെന്ന് അറിയത്തില്ല.
എന്ന് കാണാതെ സന്തോഷം,
എന്താ പറയണ്ടേ? എന്താ പിന്നെ ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം,
സന്തോഷം ഞങ്ങൾ ഭയങ്കര.
എന്തിന്
ഭയങ്കര സന്തോഷം എനിക്ക് ഭയങ്കര.
പാർത്ഥിവനായി പാർത്ഥിവനായി.
ആ സന്തോഷം വേണ്ട, ആ സന്തോഷം.
ഇല്ല മുടിയുണ്ടോ അവിടെ? മുടിയുണ്ട്, മുടി. പാർത്ഥിവനായി പാർത്ഥിവനായി.
എന്തോ ഇത് തിരമാല അടിച്ചേക്കുന്നു.
ആ പെട്ടെന്ന് കൊടുത്തു, പെട്ടെന്ന് കൊടുത്തു. അടാ ഒന്ന് പരിചയപ്പെടുത്ത് പരിചയപ്പെടുത്ത് പരിചയപ്പെടുത്ത്, ജസ്റ്റ് പരിചയപ്പെടുത്ത്.
ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നില്ലേ?
ഞങ്ങളുടെ പുതിയ പുതിയ ആളാണ് ഞങ്ങളുടെ.
പുതിയൊരാള് വന്നു.
ആ പറഞ്ഞു പേര് മാറ്റി കാര്യങ്ങളൊന്നും നിഖില പറയൂ നിങ്ങൾ.
നിഖില ഇവിടെ അടുത്താ വീട്.
എന്തോ അടുത്ത ഇവിടെ രണ്ട് വാക്ക് പറഞ്ഞത് എന്തോ പടം രണ്ട് വാക്ക് പറഞ്ഞു പോക്കട്ടെ.
പുള്ളി പറയുന്നില്ല. ഒന്ന് വീട് രണ്ട് പടം എടുത്തോട്ടെ. രണ്ട് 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 രണ്ട്
ആ ശരി പോയി കണ്ടോ, ഇതാ പ്രശ്നമുണ്ട്.
അരമണിക്കൂറൊക്കെ വരാല്ലേ?
ഇതാണ് ഞാൻ കല്യാണത്തിന് വരുന്നുണ്ടോ.
ഒക്കെ പോയിട്ട് വെച്ചിട്ട്
ഓക്കെ, ഇതാണ് നമ്മുടെ ചെറുക്കൻ്റെ അമ്മ, ഞങ്ങളുടെ ഉഷ ചേച്ചി. എന്തുവാ ഇതാര്?
അമ്മ ഹാപ്പി ആയിട്ട് നിൽക്കും അല്ലേ?
ഇതാര് അമ്മയാണോ ചെറുക്കൻ്റെ ചേച്ചിയാണോ? ഇതാര്?
അനിയത്തി അനിയത്തി
ആരാണ് ചേച്ചിയോ? എന്തുവാ അല്ല കല്യാണം എന്തായി?
എന്റെ കുഞ്ഞിന്റെ കല്യാണം.
എന്താ പറയാനുള്ളത്?
സന്തോഷം, സന്തോഷം മക്കളെ, സന്തോഷം.
എല്ലാം ഹാപ്പിയായി?
ഹാപ്പിയായി ആയി, ഹാപ്പിയായി.
ഹാപ്പിയായി, ഹാപ്പി മാത്രമേ ഉള്ളൂ.
ആ എന്നതാ,
അങ്ങോട്ട് പൊക്കോളാൻ
എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ടായിരുന്നല്ലോ നമ്മുടെ കൂടെ, എല്ലാവരും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
എല്ലാവരും ഉണ്ട്. പിന്നെ എന്താണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കാണാം നമുക്ക്.
കാണാം.
അപ്പോൾ എല്ലാവരും ആശംസകളും.
ഓക്കെ ഓക്കെ, സന്തോഷം.
അപ്പോൾ ശരത്തളിയെല്ലാം പെങ്ങളും അളിയുന്നുണ്ട്. വാ നിങ്ങോട്ട് വാ, നിങ്ങൾ ഈ ഡിമാൻഡ് എടുക്കാതെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഹായ്.
എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
അടിപൊളി, സൂപ്പർ.
കല്യാണമൊക്കെ അടിപൊളി, സൂപ്പറായിരുന്നു.
ഞങ്ങൾ വരുമ്പോഴത്തേക്ക് കയറി മണ്ഡപത്തിൽ കയറി
ആ
കഴിഞ്ഞു.
ഇരുന്ന് ചെറുക്കനെ മേളമായി പോയി. പിന്നെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല ഞങ്ങൾക്ക്.
ആ
എന്തായാലും നല്ല രീതിയിലെല്ലാം കഴിഞ്ഞു.
എന്താ പറയാനുള്ളേ? കഴിഞ്ഞു, സന്തോഷം.
സന്തോഷം,
അളിയെന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടിപൊളി കല്യാണമായിരുന്നു.
ആ പിന്നെ വൈകിട്ടെന്താ പരിപാടി?
എല്ലാം നല്ല രീതിയിൽ നടന്നു.
അതിന് റിസപ്ഷൻ ഉണ്ട്,
വൈകുന്നേരം റിസപ്ഷൻ അടിച്ചു പൊളിക്കണം.
അല്ല അവിടെ അല്ല, ഇവിടെ വൈകിട്ടെന്താ പരിപാടി?
വൈകുന്നേരം റിസപ്ഷൻ ഉണ്ട്.
ആ ആ ആ അതത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ അതിനെല്ലാവരും സഹകരിക്കണം. ആ, അത്രേ ഉള്ളൂ.
എൻജോയ്മെൻ്റ് ഒന്നുമില്ല, പാട്ടും ഡാൻസൊന്നും ഇല്ല.
ഉണ്ട്,
എൻജോയ്മെന്റ്, പാട്ടും ഡാൻസൊക്കെ ഉണ്ട്.
ഉണ്ടോ?
അതൊക്കെ നിങ്ങൾ അങ്ങ് അടിപൊളിയൊക്കെ കളറാക്കണം.
നിങ്ങൾ തന്നെ, നിങ്ങൾ തന്നെ.
പ്രത്യേകം ഉണ്ടോ അളിയാ അതിനെ വക?
എന്റെ അളയിനൊന്നുമില്ല.
അളിയന്റെ
ഇല്ല. ഉണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല.
എന്നെ ഇല്ല, എന്നെ ഇല്ലെന്നോ? ഓ ലോക്കടാ കേട്ടോ, ഇതെല്ലാം ലോക്കടാ, എല്ലാം ലോക്കടാ.
അത്യാവശ്യം ഫ്രീഡം ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം
അത്യാവശ്യം മാത്രം, അത്യാവശ്യം മാത്രം കേട്ടോ കേടി കേട്ടോ, അത്യാവശ്യം ഫ്രീഡം
കുടുംബമാണ്, കുടുംബം. ഫ്രീഡം കൊടുക്കുന്ന കുടുംബമാണ് ഞങ്ങളുടെ.
ഒരു പിടി വേണമല്ലോ കയ്യിൽ.
മാത്രം അത്യാവശ്യം ഫ്രീഡം കൊടുത്തുള്ളൂ പുള്ളി കേട്ടോ.
ഭയങ്കര ഉണ്ടല്ലോ.
അത്യാവശ്യം അതിലുണ്ടല്ലോ കേട്ടോ, കേട്ടോ, അതിലുണ്ടല്ലോ.
ആ വരും.
അതിലുണ്ടല്ലോ.
അളിയനെന്തോ
എന്താ വർത്താനം പറയാൻ നോക്കിയോ?
അത്യാവശ്യം എന്താണെന്നറിയോ, രാവിലെ എണീക്കാനും വൈകുന്നേരം കിടക്കാനും.
അത്യാവശ്യം ഉണ്ടല്ലോ പറഞ്ഞ പറഞ്ഞില്ല, അതിലുണ്ടല്ലോ അത്. ഇവ കേടി.
അപ്പൊ അവനതില്ലേ?
അതാ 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 സംശയിക്കുന്നത്. അച്ചോ എന്താ കേക്കുന്നേ? എന്താ കേക്കുന്നേ? ഫ്രീഡം ഇല്ലെന്ന് അവന്.
വീടോ ഫുള്ള് കൊടുത്തേക്കില്ലേ?
ആ ആരാ? അച്ഛൻ്റെന്നല്ല, ഭാര്യയുടെ ഫ്രീഡം കിട്ടുന്നില്ലത്.
നമ്മൾ ഞാൻ ചെറിയ തമാശ ഇട്ടല്ലേ
അയ്യോ
മോഹണ്ടാ പറയാ തമാശ.
അല്ല, ആദ്യമേ എല്ലാവർക്കും ഉള്ള ഒരു കാര്യം അതൊക്കെ.
അതെ, എന്ത്
പിന്നെ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മാറും.
മാറിക്കോളും. അടുത്ത വട്ടം ഈ ആനയുടെ നിങ്ങൾ ഇതുപോലെ നിൽക്കുന്നു നോക്കണം.
വർഷം ഒന്നായി കേട്ടോ. Wedding ആനിവേഴ്സറി. അതെ, കല്യാണം കഴിഞ്ഞ് ഇവരങ്ങ് സന്തോഷം. ഇവരങ്ങ് ആ ആ ഇവൻ കിടന്ന് അലമ്പാണ് കിടന്ന്. ആ ആ കൊള്ളാം കൊള്ളാം. എന്താ കാണിച്ചു ഞാൻ? എന്താ സന്തോഷിച്ചോണ്ടത് എന്തോന്ന്
നമ്മൾ സന്തോഷിച്ചോട്ടെ. ആ
ഉള്ളീന്ന് വരുന്ന ബ്രോ, ഉള്ളീന്ന് വരുന്ന, ഉള്ളീന്ന് വരുന്ന.
പുള്ളി വരുന്നല്ലേ? അപ്പൊ ഇന്ന് 2-3 ദിവസങ്ങളിൽ ആ സന്തോഷം കാണില്ലേ? അല്ലേ?
ശരത്താനെ വീട്ടിൽ നിന്നൊന്നും ഇറങ്ങത്തില്ലെന്ന് തോന്നുന്നു. വീട്ടിൽ നിന്നൊന്നും വിടത്തില്ല ഇങ്ങോട്ട്.
എന്താടാ
ആരെ
പുള്ളി
എന്താടാ അങ്ങനെ പറയാ?
പുള്ളി ലോക്കായി.
ഓക്കെ,
അങ്ങനെയാണോ ബ്രോ? നമ്മുടെ
വിഷമോ ഇവിടെ. ഞാനിത് ബീജം മാറ്റി ഇവിടെ കിട പുറകെ ലാ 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 പറയണോ?
ആരെങ്കിലും പറയണേ,
വിഷയം മാറ്റോ പുള്ളി?
ഈ അമ്പലം നടയെന്ന് വെച്ച് ഞാൻ
ഏതായാലും കുഴപ്പമില്ല.
ചർച്ച വഴി തിരിച്ചു വിടുക.
പറയുക.
കഴിഞ്ഞ വീഡിയോയിൽ പോയ ആൾ പോലും പറഞ്ഞില്ല കേട്ടോ. ഇല്ല, കഴിഞ്ഞ വീഡിയോ പറയാന്നുകൊണ്ട് ആരും പറഞ്ഞില്ല.
ആരെങ്കിലും ഒരു പുള്ളിക്കൊരു ഇഷ്ടമുണ്ട്, ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് പറഞ്ഞു.
ചർച്ച വഴി തിരിച്ചു വിടാൻ നോക്കുവോ പുള്ളി?
ഏ ഞങ്ങൾ ചർച്ച ചെയ്ത് തന്നെ.
ആ
ഞങ്ങളല്ലടാ, എന്നെ മോൻ കല്യാണം കഴിക്കുന്നതിന് മുന്നേ നിങ്ങളിടണം.
ആരായാലും കുഴപ്പമില്ല.
ഇങ്ങനെ ആവശ്യമാണ് ട്രാഫിക് ബ്ലോക്ക് ഇവിടെ ഉണ്ടാക്കുക.
ഏയ് ഏയ് തിരക്കാണോ അവിടെ കഴിക്കാനുള്ളത്? ഏയ് സുബിൻ കയറിയോ? സപ്താഹമല്ല കല്യാണമാ.
ഒരു വിഷമമായിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ കല്യാണത്തിന് അപ്പം നമ്മുടെ ശ്രീതളിയൻ്റെ 8500 രൂപ ചെരുപ്പ്, 10,000-ന്റെ ഒരു ചെരുപ്പ് ആരണ്ട് അടിച്ചോണ്ട് പോയി.
എന്താ പറയണ?
പുള്ളി പാദമായിട്ട് നടക്കുകയാണ്. ഭയങ്കര വിഷമമാണ് പുള്ളി കേട്ടോ.
എന്താ പരിപാടി കാണിക്കും ചെയ്യാ?
അരി, അതെ,
നീയാണ് പറഞ്ഞ ഇട്ടെന്ന്.
കുറച്ച്
ഇവന്റെ അരിഞ്ഞാണം വരെ ആരണ്ട് മോട്ടിച്ചോണ്ട് പോയി.
ഞാൻ നിന്ന് നിപ്പിലാ പോയി.
അണ്ടയാർ വരെ ഊരിക്കൊണ്ട് പോയി.
അത് ചിലപ്പോ അഴിഞ്ഞു പോയിരിക്കടാ, കൊളുത്ത് പോയിരിക്കടാ ചിലപ്പോ.
കുനിഞ്ഞതേ ഓർമ്മയുള്ളൂ. ഒന്ന് കുനിഞ്ഞതേ ഓർമ്മയുള്ളൂ പുള്ളി.
അറ്റത്ത് മറ്റേ കൂമ്പൊക്കെ ഉള്ളതായിരുന്നു വെള്ളിയുടെ.
ഒന്ന് കുനിഞ്ഞതേ ഓർമ്മയുള്ളൂ പുള്ളിക്ക്.
എന്തിനാ?
അല്ല, അതിന്റെ ഫുട്ടേജ് ഇതിനകത്ത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഏ
അരഞ്ഞാണത്തിന്റെ ഫുട്ടേജ് ഇതിനകത്ത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നിങ്ങൾ അതിൻ്റെ ഇടയ്ക്കൂടെ അവിടെ പോവാ.
ഇതൊന്നും ഇതിനകത്ത് കാണിക്കില്ല. മുണ്ടിനടി കൂടെ കയറ്റി പുള്ളി ഒരെണ്ണം പിടിച്ചു തന്നെ ഫുട്ടേജ് എടുത്ത് വെച്ചിട്ടുണ്ട്.
സ്ഥലമുണ്ടോ ഇരിക്കാൻ?
ആർക്കറിയാം.
ഉണ്ടോ? സബാനണ്ണൻ വന്നിട്ടുണ്ട് കല്യാണത്തിന്. സബാനണ്ണൻ ഇത്രയും പെട്ടെന്ന് സബാനണ്ണൻ വരുന്ന അവിടെ. സബാനണ്ണൻ ഗിരീഷ് ഭായി നമ്മൾ ഏറ്റുമുട്ടലുണ്ട് ഇവിടെ. ആരുടെയാണ് ഏറ്റവും നല്ല നാക്കം നോക്കുന്നതാണത്? സ്ഥലമില്ല, സ്ഥലമില്ലടി. അപ്പോൾ നമ്മൾ സദ്യാലയത്തിലോട്ട് കയറാനുള്ള തിരക്കാണ്. പക്ഷെ കല്യാണത്തിന് കാണാൻ ആൾ കുറവായിരുന്നില്ലേ? കല്യാണം കാണാൻ ആൾ കുറവായിരുന്നു. പക്ഷെ ഫുഡ് കഴിക്കാൻ രണ്ടാം മൂന്നാമത്തെ പന്തിയാണത്.
അതെ അതെ.
പന്തിയിൽ പക്ഷേ ആൾ കൂടുന്നുണ്ട്.
Hi, hello.
ഹാ ശരത്തുടൻ എല്ലാം കഴിഞ്ഞ്
അതെ,
കുറച്ച് തിരക്കിലായിരുന്നു
പാർത്ഥിവനായിട്ടിരിക്കണം.
പാർത്ഥിവനായി.
പാർത്ഥിപന്.
മാറിയിരിക്കുകയാണ്.
അപ്പോൾ എന്താ വാക്ക് എന്താ പറയാനുള്ളത്?
അത് വിട്, അതൊക്കെ വിട്, അതൊക്കെ ഇനി പിന്നെ
പറ. ഓനങ്ങ് ഭയങ്കര സന്തോഷമുണ്ട്. എന്തായിരുന്നില്ല, എന്തായിരുന്നില്ല,
ഒരു ചെങ്ങലക്കണ്ണിയായിരുന്നു.
ഓടാ മതിടാ.
സന്തോഷമാ,
സന്തോഷം.
സുബിനെ കരയില്ലടാ, സുബിനെ കരഞ്ഞത്.
എനിക്കെന്ത്
ഒരു മണിക്ക് കയറണ്ടല്ലേ അവിടെ?
ഒരു മണിക്ക് അല്ല, 3 മണിക്ക് ഇറങ്ങേണ്ട പൊട്ടാ.
പോടാ.
സുബി കരഞ്ഞടാ.
തനി അമ്മാവനെ ഇല്ലണ്ണാ.
അമ്മാവനെ എവിടെ നിന്ന് പുള്ളിയോട്
പെട്ടെന്ന് പുള്ളി ഇതായി വേഷപ്പകർച്ച, വേഷപ്പകർച്ച. ഇപ്പൊ വരുന്നുണ്ട്, അടുത്ത് കയറി വരുന്നുണ്ട്. വേറെ അടുത്താകുക.
എന്തോ പോ പോ പോ, ഫോട്ടോ എടുക്കാൻ സമയം മാറ്റി എടുക്കാൻ മാറ്റി. വാ കേറ്, വാ. കൊച്ചൊക്കെ പിന്നെ വന്നു. നീ വാ, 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 വാ. വേറെ വണ്ടി കൊണ്ടുവരാം, കൊച്ചിനെ വേറെ വണ്ടി കൊണ്ടുവരാം. വാ, കേറ്. വാ, കേറ്. അണ്ണാ എങ്ങനെ ഉണ്ടായിരുന്നു അണ്ണന്റെ എക്സ്പീരിയൻസ്?
കെട്ടിപ്പോ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
നീ എന്താ എക്സ്പീരിയൻസ് ചെയ്തിരുന്നേ?
അല്ല, ഞാൻ സത്യം പറഞ്ഞ കല്യാണം മണ്ഡപത്തിൽ എനിക്ക് വെളി ആരെയും കാണാൻ പറ്റത്തില്ല. ഫുള്ള് ക്യാമറ ആൾക്കാരുണ്ട്. എനിക്ക് ഫ്രീ ആയിട്ട് കേട്ടോ.
പറ, പറ, നിന്റെ എക്സ്പീരിയൻസ് പറ. എന്ത് ഉടക്കുണ്ടായിരുന്നു?
പിന്നെ തിരുമേനിയായിട്ട് ഉടക്കി പുള്ളി.
ആണോ?
ആ പിന്നെ കെട്ട് കെട്ടെന്ന് പറഞ്ഞ്.
സാർ ചാണ്ടി, ചാണ്ടി സാർ പറയും.
ചാണ്ടി സാറേ, ചാണ്ടി സാറേ.
ചാണ്ടി സാർ പറയും. SST4 ആണോ പോയത്?
ഇല്ല ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഐഫോൺ ഇറങ്ങുന്നുണ്ടോ?
മറ്റേ നമ്മുടെ ഇപ്പൊ ഷൈനികത്തിന്റെ പടത്തിന്റെ സ്ക്രിപ്റ്റ് ഇപ്പൊ ഞാൻ ചെയ്ത
ശ്രീത്, ശ്രീത്, ശ്രീത്.
പ്രവീൺ
ശ്രീത്.
ഇപ്പൊ ഷൈനികത്തിന്റെ
ചേട്ടനുള്ള എന്താ ശ്രീത്.
ഇത് ഡയറക്ടർ. ഇപ്പൊ ഞാൻ ചെയ്ത മറ്റേ ധ്യാനിന്റെ പടത്തിന്റെ ഡയറക്ടർ. ആ മൂന്നാറ്.
കണ്ടായിരുന്നു.
ശരത്തോ?
മാമൻ
നീ ചോദിക്കാനും പറയാനൊക്കെ ആളായി കേട്ടോ, ചോദിക്കാനും പറയാനൊക്കെ ആളായി. നിന്നെ പിടിച്ച്
ശരത്ത് പറയില്ലേ? ശരത്തല്ല അമ്മാവൻ.
അതിന് പൂജയ്ക്ക് വന്നാ ശരിയാ.
നമ്മളുടെ ഒരുമിച്ച്
അമ്മാവൻ മാതുലൻ അല്ലെങ്കിൽ കേട്ടോ, മാതുലൻ അല്ലേ അമ്മാവൻ. വിളിക്കണം.
ആരെ കാണാൻ പോനാ അവരെ?
ആരെ?
ചാണ്ടി സാറ് കലിപ്പാ.
അതാരെ?
ചാണ്ടി സാർ, ചാണ്ടി സാർ,
ആ, ചാണ്ടി സാറ്.
ചാണ്ടി.
ചാണ്ടി.
ചാന്ന് മാത്രമേ ഉള്ളൂ പേര്, ബാക്കി പേര് നാട്ടുകാർ വിളിക്കുന്നതാണ്. അത് വേറെ ആണ്ടിപ്പട്ടി മച്ചാൻ എന്നാണ് പേര് ശരിക്കും പേര്. ആണ്ടിപ്പട്ടി മച്ചാൻ. പുള്ളിക്ക് അതൊരു ഇഷ്ടപ്പെട്ട ചാണ്ടി ചായെന്ന് കയറ്റി. ആണ്ടിപ്പട്ടി
ഒരു പേര് വിളിച്ചോട്ടെ?
പുള്ളി
വേണ്ട, ആയില്ലേ? അതിന്റെ ഒരു 2 ദിവസം മുന്നേ കൊണ്ട് മുഖം കുത്തി വീർത്തിരിക്കുന്നത് ഞാൻ തന്നെ.
എന്റെ കുഞ്ഞ്, എന്റെ മോനെ ഓടിക്കോ, ബോംബ് പൊട്ടിയോ, ഓടിക്കോ.